Welcome back to Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 11-ാമത്തെ അധ്യായം വിവേചനത്തിനെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. മാറിയ SCERT ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ചാപ്റ്റർ ഉള്ളത്. ഈ ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ ചെലുത്തിയ പങ്ക്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പഠിക്കുന്നത്. ഈ ഭാഗത്ത് ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ഗാന്ധിജിയുടെ ആത്മകഥ. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. 1893-ലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ ആണ്. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ ഗാന്ധിജി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ആഫ്രിക്കക്കാർ മാത്രമാണ് ഭൂമിയിലെ ആദിമ നിവാസികൾ. വെള്ളക്കാരാകട്ടെ ആ ഭൂമി ബലപ്രയോഗത്തിലൂടെ കൈവശപ്പെടുത്തുകയും തങ്ങളുടെ അധീനതയിലാക്കുകയും ചെയ്തു എന്നാണ് ആഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പരാമർശിക്കുന്നത്. ഇനി ഗാന്ധിജിയുടെ സമരരീതികൾ നമുക്കെല്ലാവർക്കും അറിയാം. സത്യാഗ്രഹം, നിസ്സഹകരണം, നിയമലംഘനം, ഇതൊക്കെയാണ് ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട സമര രീതികൾ. പ്രധാനമായിട്ടും ഇതെല്ലാം അഹിംസയിൽ അധിഷ്ഠിതമായിരുന്നു. ഇനി ഇവിടെ ഓർക്കേണ്ട മറ്റൊരു പോയിന്റ്, ദക്ഷിണാഫ്രിക്കയായിരുന്നു ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല. ദക്ഷിണാഫ്രിക്കയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല. ആഫ്രിക്കയിൽ വർണ്ണവിവേചനം ശക്തമായിട്ട് നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗാന്ധിജി യഥാർത്ഥത്തിൽ ആഫ്രിക്കയിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച ഒരു ഇന്ത്യക്കാരനാണ് ആര്? മഹാത്മാഗാന്ധി. അടുത്തതായി ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണമാണ്. അപ്പോൾ ബ്രിട്ടൻ ദക്ഷിണാഫ്രിക്ക പിടിച്ചടക്കിയെന്നൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ആ വീഡിയോ കാണാത്തവരത് കണ്ടിട്ട് ഈ വീഡിയോ കാണണേ. അപ്പോൾ നോക്കിയേ, ബ്രിട്ടൻ ദക്ഷിണാഫ്രിക്ക പിടിച്ചടക്കിയതിന് ശേഷം അവരുടെ കീഴിലുണ്ടായിരുന്ന സ്വയംഭരണ പ്രദേശങ്ങളിലെല്ലാം ആദ്യത്തെ തിരഞ്ഞെടുപ്പിന് ശേഷം വെള്ളക്കാരാണ് അവിടെ ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ വെള്ളക്കാരുടെ നേതൃത്വത്തിൽ ഭരണം നടത്തിയത് ഏതാണ്? ദക്ഷിണാഫ്രിക്കൻ പാർട്ടി. അതുകൊണ്ട് തന്നെ ഈ വെള്ളക്കാർ അവിടെ ദക്ഷിണാഫ്രിക്കക്കാർക്ക് എതിരായിട്ട് ഒരുപാട് നിയമങ്ങൾ നടപ്പിലാക്കി. പാർപ്പിടം, ഭരണം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ ജനങ്ങളെ ബാധിക്കുന്ന നിയമങ്ങളാണ് അവർ കൊണ്ടുവന്നത്. ആ കാലഘട്ടത്തിൽ ആഫ്രിക്കൻ ജനത ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. വർണ്ണവിവേചനമായിരുന്നു അതിൽ ഏറ്റവും ശക്തമായിട്ട് നിലനിന്നിരുന്നത്. അപ്പം ഈ കാലഘട്ടത്തിൽ ആഫ്രിക്കൻ ജനതയുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ച South African Native National Congress എന്ന സംഘടനയാണ് പിൽക്കാലത്ത് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ദക്ഷിണാഫ്രിക്ക ഭരിച്ചിരുന്ന വിവിധ ഗവൺമെൻറ്റുകൾ അവിടെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അവയിൽ പ്രധാനപ്പെട്ടതാണ് ഖനി തൊഴിൽ നിയമം, പ്രാദേശിക ഭൂനിയമം, പ്രാദേശിക നഗരപ്രദേശ നിയമം, വോട്ടർമാരുടെ പ്രത്യേക പ്രാതിനിധ്യ നിയമം. അപ്പോൾ ഇനി ഓരോന്നിൻ്റെയും ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഖനി തൊഴിൽ നിയമം. ഇപ്പോൾ വൈദഗ്ധ്യം ആവശ്യമുള്ള തൊഴിലുകൾ വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായിട്ട് ഖനികളിൽ സംവരണം ചെയ്തു. ആ ഒരു സംവരണത്തിന് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് വെള്ളക്കാർ നടപ്പിലാക്കിയ നിയമമാണ് ഖനി തൊഴിൽ നിയമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രാദേശിക ഭൂനിയമം. കറുത്ത വർഗ്ഗക്കാർക്ക് റിസർവുകൾ എന്ന പേരിൽ നീക്കിവെച്ച പ്രത്യേക പ്രദേശങ്ങളിലല്ലാതെ മറ്റിടങ്ങളിൽ നിന്ന് ഭൂമി വാങ്ങാൻ അവകാശമുണ്ടായിരുന്നില്ല. ഇനി പ്രാദേശിക നഗരപ്രദേശ നിയമങ്ങളിൽ പറയുന്നതോ, കറുത്ത വർഗ്ഗക്കാർക്ക് നഗരങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തി. അടുത്തത് വോട്ടർമാരുടെ പ്രത്യേക പ്രാതിനിധ്യ നിയമം. കറുത്ത വർഗ്ഗക്കാരെ പൊതു വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വെള്ളവർഗ്ഗക്കാരായാലും കറുത്ത വർഗ്ഗക്കാരായാലും എല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ ഈ കറുത്ത വർഗ്ഗക്കാരോട് മാത്രം ഇങ്ങനെ ഒരു നിറത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവേചനങ്ങൾ നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. അതുമാത്രമല്ല, 1948-ലാണ് ഇത്തരത്തിൽ വർണ്ണവിവേചനം അവിടെ നിയമാനുസൃതമായിട്ട് നിലവിൽ വന്നത്. ആ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അതിനു മുൻപ് ഇനി നമുക്ക് പഠിക്കാനുള്ളത് നെൽസൺ മണ്ടേലയെക്കുറിച്ചാണ്. ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്കി പ്രവിശ്യയിലെ തെമ്പു രാജകുടുംബത്തിലാണ് 1918 ജൂലൈ 18-ന് നെൽസൺ മണ്ടേല ജനിച്ചത്. നെൽസൺ മണ്ടേലയുടെ യഥാർത്ഥ പേര് റോലിലാല എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് മാഡിബ വംശത്തിൻ്റെ തലവനായിരുന്ന ഗാട്ട്ല ഹെൻറി മണ്ടേല, മാതാവ് നോസ്കെനി ഫാനിയുമാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ ഗോത്രപാരമ്പര്യം, സംസ്കാരം എന്നിവയിൽ പഠനം നടത്തുകയും പിന്നീട് ഒരു അഭിഭാഷക ബിരുദം നേടുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിനെതിരെ അതിശക്തമായിട്ട് ഒറ്റയാൾ പട്ടാളം പോലെ നിന്ന് കാര്യങ്ങൾ നയിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു നെൽസൺ മണ്ടേല. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേര് ലോങ് വാക്ക് ടു ഫ്രീഡം എന്നാണ്. ഇനി യഥാർത്ഥത്തിൽ നെൽസൺ എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് പേരാണ്. അപ്പോൾ വർണ്ണവിവേചനം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരുടെ ഒരു ലേബൽ വരാൻ വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ ആഫ്രിക്കക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് നൽകുമായിരുന്നു? ഇംഗ്ലീഷ് പേരുകൾ നൽകുമായിരുന്നു. അങ്ങനെയാണ് നെൽസൺ എന്ന പേര് കിട്ടിയത്. യഥാർത്ഥത്തിൽ റോളിലാല എന്നായിരുന്നു ആരുടെ പേര്? നെൽസൺ മണ്ടേലയുടെ, റോളിലാല മണ്ടേല. ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നെൽസൺ മണ്ടേല. അദ്ദേഹത്തിനോടൊപ്പം തന്നെ പ്രവർത്തിച്ചവരാണ് Walter Sisulu, Oliver Tambo, Desmond Tutu തുടങ്ങിയവർ. ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള നെൽസൺ മണ്ടേലയുടെ ആദ്യത്തെ ശ്രമമായിരുന്നു നെൽസൺ മണ്ടേല ആഫ്രിക്കയിലെ യുവജനങ്ങളെ അണിനിരത്തി African National Congress Youth League എന്ന യുവജന സംഘം രൂപീകരിച്ചു. പിന്നീട് അദ്ദേഹം ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്സിലെ അംഗത്വമെടുത്തു. പിന്നീട് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിട്ട് വന്ന വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? നെൽസൺ മണ്ടേല. ദക്ഷിണാഫ്രിക്ക ഭരിച്ചിരുന്ന നാഷണൽ പാർട്ടിയാണ് 1948 ആഫ്രിക്കയിൽ വർണ്ണവിവേചനം നിയമാനുസൃതമാക്കിയത്. 1948 നാഷണൽ പാർട്ടി സൗത്ത് ആഫ്രിക്കയിൽ അവിടുത്തെ വർണ്ണവിവേചനം ശക്തമായി നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി കുറച്ച് നിയമങ്ങൾ അവിടെ നടപ്പിലാക്കി. ആ നിയമങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ഒന്ന് പാസ് നിയമം, രണ്ട് ഗ്രൂപ്പ് ഏരിയ നിയമം, മൂന്ന് ജനസംഖ്യ രജിസ്ട്രേഷൻ നിയമം, അടുത്തത് ബന്റു അധികാര നിയമം, പ്രത്യേക സൗകര്യ സംവരണ നിയമം, ബന്ധു വിദ്യാഭ്യാസ നിയമം. ഇനി നമുക്ക് ഓരോ നിയമത്തെയും കുറിച്ച് നോക്കാം. ഒന്നാമത്തത് പാസ് നിയമം. കറുത്ത വർഗ്ഗക്കാർക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ പ്രത്യേക അനുമതി പത്രങ്ങൾ ആവശ്യമായിട്ട് വേണ്ടി വന്നു. ആ നിയമമാണ് പാസ് നിയമം, യാത്ര ചെയ്യാനായിട്ട് ഉള്ളത്. അടുത്തത് ഗ്രൂപ്പ് ഏരിയ നിയമം. ഈ നിയമപ്രകാരം വംശത്തെ അടിസ്ഥാനമാക്കിയാണ് ആളുകളെ പ്രത്യേക പ്രദേശങ്ങളിലേക്ക് മാറ്റിയത്. ഈ ഒരു വ്യവസ്ഥ മഹാവർണ്ണ വിവേചനം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇനി അടുത്തത് ജനസംഖ്യ രജിസ്ട്രേഷൻ നിയമം. 18 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവരുടെ വംശത്തെ വ്യക്തമാക്കുന്ന തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കി. അടുത്തത് ബന്ധു അധികാര നിയമം. കറുത്തവർ പ്രത്യേക സ്വയംഭരണ പ്രദേശങ്ങളിലെ പൗരന്മാരായി മാറുകയും അവർക്ക് ദക്ഷിണാഫ്രിക്കൻ പൗരത്വം നഷ്ടപ്പെടുകയും ചെയ്തു. അടുത്തത് പ്രത്യേക സൗകര്യ സംവരണ നിയമം. മൈതാനങ്ങൾ, ബീച്ചുകൾ, ബസ്, ആശുപത്രി, സ്കൂളുകൾ, പാർക്ക് തുടങ്ങിയ പൊതു ഇടങ്ങളിൽ സൂചനാ ഫലകങ്ങൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ബന്റു വിദ്യാഭ്യാസ നിയമം. കറുത്ത വർഗ്ഗക്കാർക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രം അവകാശം നൽകി. ഇത് കണ്ടോ, ഇതാണ് പൊതു ഇടങ്ങളിൽ കൊടുത്തിരുന്ന സൂചനാ ബോർഡുകൾ. വെള്ളക്കാരല്ലാത്ത പുരുഷന്മാർക്ക് മാത്രം പ്രവേശനം, അതായത് ആഫ്രിക്കക്കാർക്ക് മാത്രം. ഇനി യൂറോപ്യൻ കുട്ടികൾക്ക് മാത്രമുള്ള കളിസ്ഥലം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും അന്ന് നിലനിന്നിട്ടുണ്ടാവുക. അടുത്തത് നോക്കൂ, വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രം പ്രവേശനം. ഈ പൊതുസ്ഥലവും സൗകര്യങ്ങളും വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത് മുന്നറിയിപ്പ്, തദ്ദേശീയരെ സൂക്ഷിക്കുക. അതുപോലെ ഡർബൻ തീര നിയമം സെക്ഷൻ 37 പ്രകാരം ഡർബൻ കടൽ തീരം വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇന്നത്തെ സമൂഹത്തിലാണ് ഇങ്ങനെ വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവേചനമെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ? അതിനെതിരെ ശക്തമായിട്ട് പോരാടും. 1912-ൽ രൂപീകരിച്ച ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബേസിസിലാണ് ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരങ്ങളെല്ലാം നടന്നത്. അതിന് മുൻനിരയിലുണ്ടായിരുന്ന നേതാവ് നെൽസൺ മണ്ടേല ആയിരുന്നു. അപ്പം നെൽസൺ മണ്ടേല ഈ വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നല്ല കാലമൊക്കെ അദ്ദേഹം എവിടെയായിരുന്നു? ജയിലിലായിരുന്നു. പിന്നീട് 1994-ലാണ് അദ്ദേഹം ജയിൽ മോചിതനായിട്ട് പിന്നെ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച നെൽസൺ മണ്ടേല ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആഫ്രിക്കയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായി. ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഓഫീസ് തൊഴിലാളികൾ, ഫാക്ടറി തൊഴിലാളികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ ഇവരുടെയൊക്കെ പൂർണ്ണ പങ്കാളിത്തമുണ്ടായിരുന്നു. 1956-ലാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി നെൽസൺ മണ്ടേലയെ വീണ്ടും അറസ്റ്റ് ചെയ്തത്. ശേഷം 1994-ലാണ് നെൽസൺ മണ്ടേല ജയിൽ മോചിതനായത്. യഥാർത്ഥത്തിൽ വർണ്ണവിവേചനം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ക്രമമായിരുന്നു. അതായത് വെള്ളക്കാർ കറുത്ത വർഗ്ഗക്കാരുടെ മേൽ നിയന്ത്രണം സ്ഥാപിച്ചു. അത് സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ തരത്തിലും അത് നിയമത്തിൻ്റെ ഒരു പിന്തുണ കൂടി ലഭിച്ചപ്പം അത് ഏറെ ശക്തമായിട്ട് കറുത്ത വർഗ്ഗക്കാർക്ക് എതിരെയാണ് നിലകൊണ്ടത്. ആഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വർഷമാണ് 1960. 17 ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം എന്നതിലുപരി ഷാർപ്പ്വിൽ എന്ന സ്ഥലത്ത് സമരം ചെയ്ത ആൾക്കാരെ കൂട്ടക്കൊല ചെയ്തതും ദക്ഷിണാഫ്രിക്കൻ ഗവൺമെൻറ്റിനെതിരായ സായുധ കലാപം ആരംഭിച്ചതും 1960-ലാണ്. അടുത്തത് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് റോബൻ ദ്വീപിനെ കുറിച്ചാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആൻഡമാൻ ദ്വീപിലെ സെല്ലുലാർ, അതായത് കാലാപാനി എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ജയിലാണ് ഏത്? ആൻഡമാൻ ദ്വീപിലെ സെല്ലുലാർ ജയിൽ. അപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ചരിത്രത്തിൽ റോബൻ ദ്വീപിനും അതേ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. അറസ്റ്റിലാകുന്ന ആഫ്രിക്കൻ ജനനേതാക്കളെ നാടുകടത്താനായി ഉപയോഗിച്ചിരുന്ന ദ്വീപാണ് റോബൻ ദ്വീപ്. ഈ റോബൻ ദ്വീപിലാണ് 18 വർഷം നെൽസൺ മണ്ടേല തടവിൽ കഴിഞ്ഞത്. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവമാണ് വീട്ടിലിരിപ്പ് സമരം. അതായത് വോട്ടവകാശം, വർണ്ണവിവേചനമില്ലാത്ത ഭരണഘടന, പാസ് നിയമങ്ങൾ പിൻവലിക്കുക, ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ, അതായത് ആഫ്രിക്കയിലെ ജനങ്ങൾ എന്ത് ചെയ്ത്? വീട്ടിലിരിപ്പ് സമരം തുടങ്ങി.
ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസും ദക്ഷിണാഫ്രിക്കൻ ഇന്ത്യൻ കോൺഗ്രസുമാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ 1964 അട്ടിമറി, രാജ്യദ്രോഹം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് നെൽസൺ മണ്ടേലയ്ക്ക് ജീവപര്യന്തം തടവ് വിധിച്ചു. റോബൻ ദ്വീപിലും പോൾസ്മൂർ ജയിലിലുമായി തുടർച്ചയായി 26 വർഷം കഠിന ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ആർക്ക്? നെൽസൺ മണ്ടേലയ്ക്ക്. ഇതിൽ പ്രതിഷേധിച്ച ജനങ്ങളെ അടിച്ചമർത്താൻ അന്നത്തെ ഗവൺമെൻറ് 1984 ദക്ഷിണാഫ്രിക്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തുടർന്നുണ്ടായ സംഘർഷങ്ങളിൽ ധാരാളം കറുത്ത വർഗ്ഗക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആഫ്രിക്കൻ ജനത പ്രക്ഷോഭങ്ങൾ ശക്തമാക്കിയപ്പോൾ വർണ്ണവിവേചനം നിർത്തലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുകയും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായിരുന്ന നിരോധനം നീക്കുകയും ചെയ്തു. 1990 ഫെബ്രുവരി 11-ന് നെൽസൺ മണ്ടേല ജയിൽ മോചിതനായി. 1991 വർണ്ണവിവേചന നയം പിൻവലിക്കപ്പെട്ടു. 1994 നടന്ന ആദ്യത്തെ ജനകീയ തെരഞ്ഞെടുപ്പിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ഭൂരിപക്ഷം നേടുകയും നെൽസൺ മണ്ടേല സ്വതന്ത്ര ജനാധിപത്യ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം നെൽസൺ മണ്ടേല പറയുകയുണ്ടായി, ദക്ഷിണാഫ്രിക്ക എന്ന് പറയുന്ന രാജ്യത്ത് വസിക്കുന്ന കറുപ്പും വെളുപ്പുമുള്ള എല്ലാവർക്കും ദക്ഷിണാഫ്രിക്ക എന്ന് പറയുന്ന രാജ്യം ഒരുപോലെ അവകാശപ്പെട്ടതാണ് എന്ന കാര്യം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.